ഹായ് ഓൾ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിക്ക് തൊട്ടടുത്തായിട്ട് കത്തറമ്മൽ എന്ന സ്ഥലത്താണ് കേട്ടോ. കത്തറമ്മൽ അങ്ങാട് 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 17 സെന്റ് സ്ഥലമുണ്ട്. 4 ബെഡ്റൂമോട് കൂടി അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുള്ള റോഡ് മുന്ന് ജസ്റ്റ് അങ്ങോട്ട് കയറാനേ ഉള്ളൂ. കുടിവെള്ള സൗകര്യമുണ്ട്. Golden Hills Arts and Science കോളേജിന്റെ തൊട്ടടുത്തായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. എല്ലാ സൗകര്യങ്ങളും ഒരു ചെറിയൊരു പ്രൈസിന് നിങ്ങൾ തരാൻ പോവാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പ്രോപ്പർട്ടി ഒന്ന് ഫസ്റ്റ് കാണാം. Come on.
Kizhakkoth പഞ്ചായത്തിലാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായുള്ള ഡൈനിങ് ഹാൾ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ലിവിങ് റൂമും ഉണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. രണ്ടും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. പിന്നെ കൂടാതെ കിച്ചൺ വരുന്നുണ്ട്, വർക്ക് ഏരിയ വരുന്നുണ്ട്, ഒരു സ്റ്റോർ റൂമും വരുന്നുണ്ട്. രണ്ട് മാസ്റ്റർ ബെഡ്റൂമുകൾ കൂടാതെ ബാൽക്കണിയും പ്രെയർ റൂമും ഫസ്റ്റ് ഫ്ലോറിലാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ വീട്ടിന്റെ വിശേഷങ്ങളൊക്കെ? അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 17 സെന്റ് സ്ഥലം, 4 അറ്റാച്ച് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം പുറത്ത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തൊട്ടടുത്ത് തന്നെ Golden Hills Arts and Science College ഉണ്ട്. പിന്നെ MJ സ്കൂളിലേക്ക് ഇവിടുന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വട്ടോളിയിലേക്ക് 2 കിലോമീറ്റർ, കത്തറമ്മൽ ടൗണിലേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ. ഒരിക്കലും പറ്റാത്ത ശുദ്ധജലം കിട്ടുന്ന അടിപൊളി കിണറുണ്ട്. അപ്പോൾ ഇതിന് ഇവർ ചോദിക്കുന്ന റേറ്റ് ആണെങ്കിലോ വെറും 59 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ കേട്ടോ. ഏത് 17 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓണർ നമ്പറിൽ തന്നെ വിളിക്കുക, എത്രയും പെട്ടെന്ന് കച്ചവടമാക്കുക. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കണ്ട. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.